തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും മേയർ ആര്യാ രാജേന്ദ്രനെ മാറ്റി നിർത്തിയിരിക്കുകയാണ് സി പി എം. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും പ്രചാരണ വേദികളിലുമൊന്നും ആര്യാ രാജേന്ദ്രന്റെ സാന്നിധ്യമില്ല. മേയറെ ഒഴിവാക്കുന്നത് സി പി എമ്മിന്റെ പരാജയ ഭീതി കൊണ്ടെന്നാണ് ബി ജെ പി സ്ഥാനാർത്ഥി ആർ ശ്രീലേഖ പറയുന്നത്. ഒരു മേയർ പ്രചാരണത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ചരിത്രത്തിൽ ആദ്യമെന്നും ആർ ശ്രീലേഖ ജനം ടിവിയോട് പറഞ്ഞു.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊട്ടിക്കലാശത്തിലേക്ക് നീങ്ങുമ്പോഴും ചർച്ചയാകുന്നത് മേയർ ആര്യ രാജേന്ദ്രന്റെ അസാന്നിധ്യമാണ്. ഏതാനും സ്ഥാനാർത്ഥികൾക്കൊപ്പമുള്ള ചിത്രങ്ങളല്ലാതെ മറ്റെവിടെയും ആര്യ രാജേന്ദ്രനെ കാണാനില്ല. പ്രധാനപ്പെട്ട പ്രചാരണ യോഗങ്ങളിലും തെരഞ്ഞെടുപ്പ് വേദികളിലുമൊന്നും ആര്യയെ സി പി എം പങ്കെടുപ്പിക്കുന്നുമില്ല. ഗുരുതരമായ അഴിമതി ആരോപണങ്ങളും തുടർ ഭരണപരാജയങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കിയ നാണക്കേട് മറച്ചു പിടിക്കാനാണ് പ്രചാരണത്തിൽ നിന്നും ആര്യ രാജേന്ദ്രനെ അകറ്റിയതെന്നാണ് വിമർശനം. അഞ്ച് വർഷത്തെ അഴിമതി നിറഞ്ഞ ഭരണം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് സി പി എം ഭയക്കുന്നതായി ബി ജെ പി സ്ഥാനാർത്ഥി R Sreelekha I P S Janam T വിയോട് പറഞ്ഞു.
അത് അവർ തന്നെ സ്വയം സമ്മതിക്കുന്നതാണ്. ഞങ്ങളുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ മേയർ ഒരു വൻ പരാജയമായിരുന്നു. അതുകൊണ്ട് അവരെ പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ എട്ട് നില പൊട്ടും, ഞങ്ങൾക്ക് നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റൂല എന്നുള്ള അവരുടെ തന്നെ ഒരു പരാജയ സമ്മതമാണത്.
ഒരു മേയർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ചരിത്രത്തിലാദ്യമെന്നും ശ്രീലേഖ I P S പറയുന്നു. ആര്യയുടെ അസാന്നിധ്യം സംബന്ധിച്ച ചർച്ചകൾ നവമാധ്യമങ്ങളിലും സജീവമാകുന്നുണ്ട്. എന്നാൽ മേയറെ സംബന്ധിച്ച ചർച്ചകളിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കാനാണ് പാർട്ടിയുടെ നിർദ്ദേശം. അടുത്തിടെ ബി ജെ പി പുറത്തുവിട്ട അഴിമതി കഥകളും ആര്യയെ അകറ്റി നിർത്താൻ കാരണമായിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.